കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് കൊല്ലം മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് കൊല്ലം മേഖലാ സമ്മേളനം കൊല്ലം ചന്ദ്രപ്പൻ പടിപ്പുര നഗർ ഹോട്ടൽ സി പാലസിൽ നടന്നു. രാവിലെ 9 മണിക്ക് ആരംഭിച്ച സമ്മേളനം മേഖലാ പ്രസിഡന്റ് എം രാജീവ് പതാക ഉയർത്തിയതോടുകൂടി ആരംഭിച്ചു. തുടർന്ന് നടന്ന യോഗം സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ആളുകളായി നമ്മളെ സംബന്ധിച്ച് സേഫായിട്ടുള്ളൊരു മേഖലയാണ് നിലവിൽ. നല്ല വരുമാനമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു പോകാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് എന്നും ഇതുപോലെ ആയിരിക്കും എന്നൊരു വിശ്വാസത്തിന്റെ പുറത്തായിരിക്കാം നമ്മുടെ ഓപ്പറേറ്റർമാർ ഈ സമ്മേളനമൊക്കെ പറയാൻ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഞങ്ങൾക്കറിയാം എന്നുള്ളൊരു മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിലാവാൻ വേണമെങ്കിൽ അവർ വരാൻ വൈകുന്നത്. കുറച്ച് കഴിയുമ്പോൾ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് എം രാജീവ് അധ്യക്ഷത വഹിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി അമീർ ഖാൻ മേഖലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജൈജു എൻ ആർ, മനു എം എസ്, മുരളീകൃഷ്ണൻ തുടങ്ങിയവർ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി അനീഷ് കുമാർ, അനിൽ മണിമന്ദിരം, സുരേഷ് ബാബു, സാജൻ എസ്, ശ്രീജിത്ത് എസ് പിള്ള, മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.